Hi all, welcome to Blasters Arena. Malayali താരമായ Jithin M S നിലവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മിന്നും പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. ഇന്നലെ I S എല്ലിൽ നടന്ന മത്സരത്തിൽ അദ്ദേഹം ഗോൾ നേടുകയും ചെയ്തിരുന്നു. ഈ സീസണിൽ ഇന്ത്യൻ ഫുട്ബോളിൽ ആകെ ജിതിൻ ഇരുപത്തിയൊന്ന് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് അഞ്ച് ഗോളുകളും എട്ട് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ ജിതിന് കഴിഞ്ഞിട്ടുണ്ട്. അത്രയും മികച്ച രൂപത്തിലേക്ക് മാറാൻ അദ്ദേഹത്തിന് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് വിങ് ഫോർവേഡ് ആയിക്കൊണ്ട് ഒരു താരത്തെ ഇപ്പോൾ അത്യാവശ്യമാണ്. രാഹുൽ കെ പി ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനുവരിയിലോ അതല്ലെങ്കിൽ വരുന്ന സമ്മറിലോ ഒരു മികച്ച ഇന്ത്യൻ താരത്തെ റൈറ്റ് വിങ് ഫോർവേഡിലേക്ക് Kerala Blasters കൊണ്ടുവരേണ്ടതുണ്ട്. മുംബൈ സിറ്റിയുടെ താരമായ ബിപിൻ സിംഗ്, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ Jithin M S എന്നിവർക്ക് വേണ്ടിയാണ് Kerala Blasters ശ്രമിക്കുന്നത് എന്ന കാര്യം മനോരമ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ട് വിങ്ങുകളിലും കളിക്കാൻ കഴിവുള്ള താരങ്ങളാണ് ബിബിനും അതുപോലെ തന്നെ ജിതിനുമൊക്കെ. എന്നാൽ ജിതിനെ ലഭിക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് Jithin M S North East യുണൈറ്റഡുമായുള്ള തൻ്റെ കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ അസിസ്റ്റന്റ് പരിശീലകനായ ടി ജി പുരുഷോത്തമന് താല്പര്യമുള്ള ഒരു താരമാണ് Jithin M S എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ നിലവിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ അതിൽ മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഏതായാലും മികച്ച ഒരു ഇന്ത്യൻ താരത്തെ തന്നെ വിങ്ങറായിക്കൊണ്ട് Kerala Blasters ടീമിലേക്ക് എത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.